നമസ്കാരം. യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങൾക്ക് 50% തീരുവ ചുമത്താനുള്ള തീരുമാനം നീട്ടിവച്ചിരിക്കുകയാണ് US president Donald Trump. July 9 വരെയാണ് സമയം നീട്ടിയത്. European Commission President Ursula von der ലെയ്നുമായുള്ള ചർച്ചയെ തുടർന്നായിരുന്നു തീരുമാനം. വ്യാപാര കരാർ പൂർത്തിയാക്കാൻ കൂടുതൽ സമയം വേണമെന്നും ധാരണയായിട്ടുണ്ട്. യൂറോപ്യൻ യൂണിയനുമായുള്ള വ്യാപാര ചർച്ചകളിൽ ഒരു പുരോഗതിയുമില്ലെന്ന് കഴിഞ്ഞ ദിവസം ട്രംപ് അറിയിച്ചിരുന്നു. ഇതിനു പിന്നാലെയാണ് യൂറോപ്യൻ കമ്മീഷൻ പ്രസിഡന്റുമായുള്ള ചർച്ച. കരാറിലെത്തിക്കാൻ കൂടുതൽ സമയം ആവശ്യമാണെന്ന് ഉർസുല വോൺ ഡെർ ലെയ്ന് ഫോൺ കോളിലൂടെ ട്രംപിനെ അറിയിച്ചിരുന്നു. യൂറോപ്യൻ യൂണിയനുമായി ബന്ധപ്പെട്ട 50% താരിഫിൽ ജൂൺ 1-ന് നിശ്ചയിച്ചിരിക്കുന്ന സമയപരിധി നീട്ടണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് European Commission President Ursula von der ലെയ്നിൽ നിന്ന് ഇന്ന് എനിക്കൊരു കോള് ലഭിച്ചു. എന്റെ പ്രത്യേക അംഗീകാരം ഉപയോഗിച്ചുകൊണ്ട് ഞാൻ അതിന് സമ്മതിച്ചു. യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങൾക്ക് 50% തീരുവ ചുമത്താനുള്ള തീരുമാനം ജൂലൈ 9 വരെ നീട്ടിയിരിക്കുന്നുവെന്നാണ് ട്രംപ് ട്രൂത്ത് സോഷ്യലിലൂടെ അറിയിച്ചത്. ജൂൺ 1 മുതൽ യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങൾക്കെതിരെ 50% ഇറക്കുമതി തീരുവ ചുമത്തുമെന്നായിരുന്നു ട്രംപ് നേരത്തെ അറിയിച്ചിരുന്നത്. ട്രംപിന്റെ ഭീഷണിക്ക് പിന്നാലെ US stock market കുത്തനെ ഇടിഞ്ഞിരുന്നു. യൂറോപ്യൻ ഓഹരി വിപണികളിലും വലിയ നഷ്ടമാണുണ്ടായത്. അതേസമയം ട്രാൻസ് അറ്റ്ലാന്റിക് വ്യാപാര യുദ്ധം ഒഴിവാക്കാൻ ബ്രസൽസും അമേരിക്കയും തമ്മിൽ ചർച്ചകൾ നടത്തിവരികയാണ്. ഇതിന്റെ ഭാഗമായി ജൂലൈ വരെ ഇരുവശത്തുമുള്ള പുതിയ താരിഫുകൾ താൽക്കാലികമായി നിർത്താനാണ് അവർ സമ്മതിച്ചത്. ഇതുവരെ ട്രംപ് യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളിൽ 3 റൗണ്ട് താരിഫ് ചുമത്തിയിട്ടുണ്ട്. സ്റ്റീല്, അലൂമിനിയം എന്നിവയ്ക്ക് 25%, ഓട്ടോമൊബൈലുകൾക്ക് 25%, എല്ലാ ഇറക്കുമതികൾക്കും 20% പരസ്പര ലെവി. നടന്നുകൊണ്ടിരിക്കുന്ന ചർച്ചകൾക്കിടയിൽ ആ അവസാന താരിഫ് താൽക്കാലികമായി നിർത്തിവച്ചിട്ടുണ്ട്. എന്നിരുന്നാലും 10% അടിസ്ഥാന താരിഫ് നിലവിലുണ്ട്. അതേസമയം യൂറോപ്യൻ യൂണിയനുമായുള്ള വ്യാപാര ചർച്ചകളിൽ ഒരു പുരോഗതിയുമില്ലെന്ന് 3 ദിവസം മുമ്പ് ട്രംപ് വ്യക്തമാക്കിയിരുന്നു. ചർച്ചകളിൽ പുരോഗതിയില്ലാത്ത സാഹചര്യത്തിൽ തീരുവ ചുമത്തലുമായി മുന്നോട്ടു പോകുമെന്നും ട്രംപ് നേരത്തെ അറിയിച്ചിരുന്നു. ജൂൺ 1 മുതൽ യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങൾക്കെതിരെ 50% ഇറക്കുമതി തീരുവ ചുമത്തുമെന്നായിരുന്നു ട്രംപ് നേരത്തെ അറിയിച്ചത്. എന്നാൽ നിലവിൽ ഈ തീയതിയാണ് നീട്ടിയിരിക്കുന്നത്. കൂടാതെ അമേരിക്കയ്ക്ക് പുറത്ത് നിർമ്മാണം നടത്തുന്ന ഐഫോൺ, സാംസങ് അടക്കമുള്ള എല്ലാ കമ്പനികൾക്കും 25% താരിഫ് ചുമത്തുമെന്ന് ട്രംപ് അറിയിച്ചിട്ടുണ്ട്. ഏത് കമ്പനിയായാലും 25% ഇറക്കുമതി നികുതി നേരിടേണ്ടി വരുമെന്നും ഉടൻ തന്നെ ഇക്കാര്യം പ്രഖ്യാപിക്കുമെന്നുമാണ് ട്രംപ് മുന്നറിയിപ്പ് നൽകിയത്. അമേരിക്കയിലാണ് നിർമ്മാണമെങ്കിൽ താരിഫ് ഉണ്ടാകില്ലെന്നും ട്രംപ് വ്യക്തമാക്കി.